പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം ഒരു ചെറിയൊരു വാക്യം കാണുകയുണ്ടായി. ഇതാണ്: നീ ആരാണെന്ന് നിന്നെ ഒരു വിലയുമില്ലാത്തവർക്ക് കാണിച്ചു കൊടുക്കണം. ഇതൊരു മോട്ടിവേഷൻ വാക്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം, നമ്മളുടെ ജീവിതത്തിൽ എത്രമാത്രം പ്രതിസന്ധികളുണ്ടായാലും നാം ഫേസ് ചെയ്യും, അതിന് തരണം ചെയ്യും വേണം. അപ്പോഴാണ് നമ്മളിലുള്ള യഥാർത്ഥ വ്യക്തി രൂപം കൊള്ളുകയും നമ്മൾ എങ്ങനെ ഇതിനെ ഓവർകം ചെയ്തു, നമ്മളെങ്ങനെ മുന്നോട്ട് ജീവിക്കുന്നു, അതെല്ലാം ബാക്കിയുള്ളവർക്ക്, നമ്മുടെ താഴെയുള്ളവർക്ക് മാതൃകയാക്കി കൊടുക്കുവാനും നമുക്ക് സാധിക്കുന്നത്. അപ്പോൾ അവരെന്തു പറയും? കണ്ടോ, അവൻ നേരത്തെ അങ്ങനെ നടന്നവനാ, അവൻ എങ്ങനെ നടന്നവനായിരുന്നു. കുറേ ആളുകൾ അങ്ങനെ പറയാൻ കാണും, നമ്മുടെ നാട്ടുകാരൊക്കെ പറയാൻ കാണും. അപ്പോൾ എന്തുകൊണ്ട് ഈ ഒരു വാക്യം ഞാൻ പറഞ്ഞെന്നുള്ള കാര്യം, നമ്മളുടെ ജീവിതത്തിലൊരു വീറും വാശിയൊക്കെ വേണം. തൊട്ടവാടിയായിട്ട് പോകാനല്ല. നമ്മളുടെ ഈ ചെറിയൊരു ആയുസ്, ഈ ചെറിയൊരു ജീവിതം, അപ്പോൾ നമ്മളുടെ ആഗ്രഹങ്ങൾക്കൊത്തവണ്ണം ജീവിക്കുവാനും ഈ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയും കൂടാതെ നമ്മുടെ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയും നമ്മുടെ ലക്ഷ്യങ്ങൾ നമ്മുടെ ജീവിത സാക്ഷാത്കാരത്തിന് വേണ്ടി ജീവിക്കുവാൻ ഉതകുന്നതായിരിക്കണം നമ്മുടെ ഈ ജീവിതം. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമുക്കൊരു വീറും വാശിയും വേണം. നമ്മളാരാണെന്ന് കാണിച്ചു കൊടുക്കണം. നമുക്കിത്ര സാധിക്കുമെന്ന് നമ്മൾ പറയണം, തെളിയിച്ച് കാണിക്കണം. അതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ വരുന്ന വേറൊരു പ്രതിസന്ധി നമ്മളെ തകർക്കാൻ സാധിക്കുകയില്ല എന്നുള്ളൊരു ഉറച്ച വിശ്വാസം നമ്മുടെ ഉള്ളിലുണ്ടാവണം. നമ്മൾക്ക് ഇന്ന പോലെ നമ്മളുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും, എനിക്ക് നല്ല ജോലി വേണം, എനിക്ക് സമൂഹത്തിൽ നന്നായി ജീവിക്കണം എന്നുള്ള ഈ ലക്ഷ്യബോധമുണ്ടല്ലോ, അത് നമ്മുടെ മനസ്സിൽ ഊണിൽ ഉറക്കത്തിൽ എപ്പോഴും ഉണ്ടാവണം. അപ്പോൾ തന്നെ നമ്മൾ ഈ ലക്ഷ്യങ്ങളിലേക്ക് പ്രാപ്തിയിലേക്ക് വരുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും നമ്മളെന്തോ വലിയ സംഭവമാണ്, നമ്മളത് നേടി. കണ്ടോ, അവൻ്റെ പരിശ്രമം, അവൻ്റെ കഷ്ടപ്പാട് അവനെ അതിലെ ആ ലക്ഷ്യപ്രാപ്തിയിലേക്ക് നയിച്ചു എന്ന് ആൾക്കാർ പറയും. പിന്നീട് ആൾക്കാർ പറയും, അവനെന്ത് കഷ്ടപ്പെട്ട് നടന്ന പയ്യനായിരുന്നു, അവനിപ്പോൾ നല്ല നിലയിലെത്തി. അതുപോലെ പറയുവാൻ നമ്മളുടെ ജീവിതം കൊണ്ട് നമുക്ക് ഉറപ്പായിട്ടും നാം എന്ത് ചെയ്യണം? പ്രവർത്തിക്കണം, പരിശ്രമിക്കണം. നന്നായി പരിശ്രമിച്ചാൽ, നമ്മൾ നന്നായി പരിശ്രമിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയിട്ട് നാം ശ്രമിക്കുമ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ നമ്മുടെ ഒപ്പം നിൽക്കും. പൗലോ കൊയ്ലോ പറഞ്ഞ പോലെ.